തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനായി ചെർപ്പുളശ്ശേരി നഗരസഭ ഇടതുപക്ഷ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ചെർപ്പുളശ്ശേരി ഇ എം എസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച ഓഫീസ് M L A P Mammikutty ഉദ്ഘാടനം ചെയ്തു.
പ്രഖ്യാപിക്കുന്നു.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ തുടർഭരണം ഉറപ്പിച്ചു കഴിഞ്ഞതായും ഇത്തവണ നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡുകളിലും ഉജ്ജ്വല വിജയം കൈവരിക്കുമെന്നും പി മമ്മിക്കുട്ടി പറഞ്ഞു.
മുപ്പത്തിമൂന്ന് വാർഡുകളും പിടിച്ചടക്കണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒരു മര്യാദയുണ്ട്, ജനാധിപത്യ മര്യാദ. ആ പ്രതിപക്ഷ മര്യാദകൾ പോലും ലംഘിച്ചുകൊണ്ട് സ്വൈരമായും സ്വതന്ത്രമായും മുനിസിപ്പൽ സംവിധാനത്തിന് പ്രവർത്തിക്കാനുള്ള എന്ന അവകാശത്തെ നിഷേധിച്ചുകൊണ്ട് നിരന്തരമായി തടസ്സങ്ങളും തടസ്സവാദങ്ങളും പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ പ്രകോപനങ്ങളും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയ പ്രതിപക്ഷ വിഭാഗക്കാരെ ഈ തെരഞ്ഞെടുപ്പിൽ അതിനനുസരിച്ചു കൊണ്ടുള്ള സ്ഥാനങ്ങളിലേക്ക് ഈ ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കൗൺസിലിൽ ജനങ്ങൾ മൂലക്കിരുത്തും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഉദ്ഘാടനത്തെ തുടർന്ന് സ്ഥാനാർത്ഥികളുടെ യോഗം ചേർന്നു. പരിപാടിയിൽ C P I M area secretary K Nandakumar, local secretary K K Saithalavi, നഗരസഭാ ചെയർമാനും C P I M area committee അംഗവുമായ പി രാമചന്ദ്രൻ, ഏരിയ കമ്മിറ്റി അംഗം എം സിജു, രാധാകൃഷ്ണൻ, സുലേഖ, ജയകൃഷ്ണൻ, കെ ബാലകൃഷ്ണൻ, മറ്റ് പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.